മനുഷ്യനിലുള്ള ആത്മാവ്, രണ്ട് ദൈവത്തിന്റെ ആത്മാവ്. ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ച് പിന്നെ ഓർക്കാം. ഇപ്പൊ നമ്മിലുള്ള ആത്മാവിനെ കുറിച്ച് പറയാം. ഇതൊരു കോഡ്ലെസ് മൈക്കാണ്. ചിലത് ഇതൊക്കെ കുത്തിപ്പോയി. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ മൈക്രോഫോൺ പിടിച്ചെടുത്തിട്ട് അവിടെ ഇരിക്കുന്ന ആ ബോക്സിലേക്ക് ഈ അന്തരീക്ഷത്തിലൂടെ എത്തിച്ചിട്ട് അത് ശബ്ദ തരംഗങ്ങളെ വൈദ്യുത തരംഗങ്ങളാക്കി മാറ്റി വീണ്ടും ശബ്ദ തരംഗങ്ങളാക്കി മാറ്റുന്നത് കൊണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇത് അതിനുള്ള ഉപയോഗിക്കുന്ന ഉപകരണമാണ്, അതിനുള്ള ഉപകരണം എന്നതുപോലെ നമ്മുടെ ഈ പുറമേ കാണുന്ന, അങ്ങനെയാണെങ്കിൽ 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യോട് ചേർത്ത് വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. 16-ാം വാക്യം, 2 കൊരിന്ത്യർ 4:16 വായിച്ചു.
അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു.
മനുഷ്യൻ എന്ന് പറയുന്നത്, നമ്മൾ എന്ന് പറഞ്ഞാൽ രണ്ട് മനുഷ്യർ ചേർന്ന ഒരു വ്യക്തിത്വമാണ്. അത് മനസ്സിലായോ? രണ്ട് മനുഷ്യർ ചേർന്ന ഒരു വ്യക്തിത്വം. നമ്മൾ ഈ വഴിനീളെ നെഹ്റുവിന്റെയും മഹാത്മാഗാന്ധിയുടെ ഒക്കെ സംഭവം കണ്ടു. അങ്ങനെ റോഡിന് നടുവിലൊക്കെ ഉണ്ടാക്കി വെച്ച രൂപം അതിങ്ങനെ കാലങ്ങളായിരിക്കുന്നു, കാലങ്ങളായി ഇങ്ങനെ അങ്ങനെ ഇനിയിരിക്കും. അതങ്ങനെ അങ്ങനെ ഇരുന്നു പോകും. അതെവിടെ ഇരുത്തിയോ എവിടെ നിർത്തിയോ അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ ഒരു രൂപം ആദിയിലുണ്ടാക്കി. ഉൽപ്പത്തി 2. അറിയാവുന്ന കാര്യമാണ്, ഞാൻ വായിപ്പിക്കുന്നു. ഒന്നാം രണ്ടാം അധ്യായത്തിൽ വേണമെങ്കിൽ വായിച്ചു നോക്കി, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി. ഉൽപ്പത്തി 2-ൽ 2-ന്റെ 7-ാം വാക്യത്തിൽ,
യഹോവയായ ദൈവം നിലത്തെ
യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട്
പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി.
അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി.
ജീവനുള്ള ദേഹിയായി.
മനുഷ്യൻ ജീവനുള്ള ദേഹിയായി മാറി. നെഹ്റുവിന്റെ ബിംബമുണ്ടാക്കി വെച്ചിട്ട് ഊതി അതിന് ജീവൻ ഉണ്ടാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, അതിന് ശില്പിക്ക് കഴിഞ്ഞിട്ടില്ല, ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇവിടെ നടന്നത് ആദ്യ മനുഷ്യൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ യഹോവയായ ദൈവം, സൃഷ്ടാവായ ദൈവം നമ്മുടെ ഈ രൂപത്തിൽ തല, മൂക്ക്, കണ്ണ്, വായ, കൈകാലുകൾ ഇങ്ങനെയൊക്കെയുള്ള ഈ രൂപത്തിൽ പൊടി കൊണ്ട് നിർമ്മിച്ചിട്ട് ഈയിടെ ഞങ്ങൾ ഇഞ്ചത്തൊട്ടി കുറച്ച് ഭവന സന്ദർശനം പോയി. അപ്പൊ ഒരു വലിയ ഉദ്യോഗസ്ഥനാണ്, പുള്ളി വളരെ തിരക്കിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഒരു വീട്ടിൽ. അപ്പോ ഞങ്ങളുടെ കയ്യിൽ ഇച്ചിരി ട്രാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് വേണ്ടാന്ന് പറഞ്ഞു. പുള്ളി ഒരു യുക്തി ചിന്തയുള്ള ഒരാൾ. അദ്ദേഹം എന്നോട് ചോദിച്ചു, അവിടെ ഈ ഡാർവിന്റെ ഈ പരിണാമ സിദ്ധാന്തം പുസ്തകം വായിച്ചിട്ടുണ്ടോ? പണ്ടെങ്ങാണ്ട് ഞാൻ ഒന്ന് വായിച്ചിട്ടുണ്ട്. അവ ഞാനത് വായിച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് ഇത്രയും പറഞ്ഞു, അത് കൃത്യമല്ല. കാരണം അതിൽ 271 മറ്റ് പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ സംഭവിക്കാം, ഇങ്ങനെയൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്ന് 200 ചില്വാനം പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പുസ്തകം ഇതിലങ്ങനെയാണോ, അങ്ങനെ ആയിരിക്കാം എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണ് ഇതെന്ന് വിശ്വസിക്കുന്നവർക്കായി പകർന്നു. ഇതിനകത്തൊരു സംശയമില്ല. യഹോവയായ ദൈവം പൊടി കൊണ്ട് മനുഷ്യന് രൂപം കൊടുത്തിട്ട് അവന്റെ മൂക്കിൽ ദൈവത്തിന്റെ ശ്വാസം ഊതിയപ്പോൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. സംശയം വേണ്ട, വാല് പോയി രൂപം വന്നതല്ല, സാക്ഷാൽ ദൈവത്തിന്റെ കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. സയൻസ് പിള്ളേർ പഠിച്ചു വരുമ്പോ എവിടെയെങ്കിലും അങ്ങനെ പഠിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഇപ്പോഴേ ഉറച്ചു വെച്ചോ, വാല് പോയതല്ല. വാലെന്ന് പറഞ്ഞാൽ കുരങ്ങിന്റെ അതിന്റെ വാല് പോയതെന്നല്ലേ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചേക്കണേ. വാല് പോയതല്ല, സാക്ഷാൽ ഉടയമ്പുരാൻ തന്റെ കൈകൊണ്ട് പൊടി രൂപപ്പെടുത്തിയെടുത്തിട്ട് ദൈവം ജീവശ്വാസമൂതിയപ്പോൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി മാറി. നമ്മൾ 2 കൊരിന്ത്യർ വായിച്ച് മറന്നോ വാക്യം? ഒന്നുകൂടെ വായിച്ച അങ്ങനെയാണെങ്കിൽ 2 കൊരിന്ത്യർ 4:16 വായിച്ചില്ലേ?
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ അധൈര്യപ്പെടാതെ
അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ
ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു.
ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ നിൽക്കുമ്പോൾ ഏതായി പുറമേയുള്ള മനുഷ്യൻ? നിങ്ങൾ കണ്ണുയർത്തി നോക്കുമ്പോ ഞാൻ ഈ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഈ നിൽക്കുന്ന ഞാനായി പുറമേയുള്ള മനുഷ്യൻ. ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോയാലും
ക്ഷയിച്ചു പോകുന്നു.
ഞങ്ങളുടെ അകമേയുള്ളവൻ
ഇല്ലേ? എന്നെ ചെറുപ്പത്തിൽ കണ്ട് എന്ത് സൗന്ദര്യമായിരുന്നെന്നറിയോ? ഇപ്പൊ സൗന്ദര്യം പോയി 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 ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോയാലും
ഞങ്ങളുടെ അകമേയുള്ളവൻ
അകമേയുള്ള, അപ്പൊ അകത്തൊരു മനുഷ്യനുണ്ട്. അപ്പൊ ഞാനും നിങ്ങളും എന്ന് പറയുന്നത് രണ്ട് മനുഷ്യർ, internal man and external man, പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും. ഈ രണ്ട് മനുഷ്യർ ചേർന്നതാണ് മക്കളെ നമ്മളെന്ന് പറയുന്നത്. ഇത് മറ്റേ ശാസ്ത്രലോകം പറയുന്നതല്ല, സാക്ഷാൽ ദൈവത്തിന്റെ ജീവൻ ഈ മണ്ണിലേക്ക് കയറിയപ്പോൾ മണ്ണിന് ജീവൻ വന്നതാണ്. ഈ ശില്പികൾക്കാർക്കും അങ്ങനെ ജീവൻ കൊടുത്ത് ശില്പമുണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എന്തോരു ജീവനുള്ള മനുഷ്യൻ പിന്നെ ഉണ്ടായത്. ഗാന്ധിജിയുടെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് ധൂന്നും പറഞ്ഞ് ഊതിയ ഒരു ഗാന്ധി ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ കാര്യം, പുറമേ ഒരു മനുഷ്യനും അകമേ ഒരു മനുഷ്യനും.
അകമേ. ആമേൻ.
ഇനി ഇവർക്കറിയില്ല, നിങ്ങളോട് ചോദിക്കുന്നത്, ഈ അകത്തെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഈ അകത്തെ മനുഷ്യൻ ഇരിക്കണം? പ്രശ്നമായി. ഇങ്ങനെയാ ഇരിക്കുന്നത്, ഇതെങ്ങനെ ഇരിക്കും? കാറ്റ് പോലെ. ചിലർക്ക് അങ്ങനെ പറയും, അകമനുഷ്യൻ കാറ്റാണ്, കാണാൻ പാടില്ല. ഇതിന് വല്ല രൂപമുണ്ട്? നമ്മുടെ പുസ്തകത്തിൽ നോക്കി അതിന് തെളിവുണ്ട്. അതിലേക്ക് വരാം. അകമനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ പുറമനുഷ്യൻ എങ്ങനെയായിരിക്കുന്നുവോ അതുപോലെ തന്നെയാണ് അകത്തെ മനുഷ്യൻ. അർത്ഥാൽ രണ്ട് കണ്ണ് ഉണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, കൈകാലുകളുണ്ട്. ഈ പുറമനുഷ്യൻ എങ്ങനെ ഇരിക്കുന്നുവോ അതേ അവസ്ഥയിലാണ് അകമനുഷ്യനും.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
വിശ്വസിക്കുന്നവർക്കാ ഞാൻ ദൈവത്തെ അപ്പൊ ദൈവം ജീവശ്വാസം ഊതി എന്ന് ഈ പുസ്തകത്തിൽ പറഞ്ഞപ്പം ആ ഊതി ജീവശ്വാസം കയറുമ്പോൾ നമ്മളിപ്പോ പൗലോസ് പറഞ്ഞത് പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും അകത്തൊരു മനുഷ്യൻ വന്നു.
ക്ഷയിച്ചു പോകുന്നെങ്കിൽ അകമേയുള്ള മനുഷ്യൻ. ആമേൻ.
ഇപ്പൊ ഞാനിവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഈ പുറമേയുള്ള മനുഷ്യന്റെ കഴിവല്ല.
ഹല്ലേലൂയ.
പുറമേയുള്ള മനുഷ്യന് അങ്ങനെ കഴിവായിരുന്നെങ്കിൽ ഈ ബിംബം എത്രയോ പ്രസംഗിക്കുന്നത് ഈ ഗാന്ധിയുടെ നെഹ്റുവിന്റെ അല്ലെങ്കിൽ വഴിയിലിരിക്കുന്നത്. അപ്പം ആ പുറമേയുള്ള മനുഷ്യനെ ചലിപ്പിക്കുന്ന പ്രവർത്തിപ്പിക്കുന്നത് അകത്തുള്ള മനുഷ്യനാണ്.
ആമേൻ.
അകമേയുള്ള മനുഷ്യൻ പുറത്തു വന്നാൽ പുറമേയുള്ള മനുഷ്യൻ ദേ കിടക്കൂടെ.
തീർന്നു.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്റെ അക മനുഷ്യൻ പുറത്തു വന്നാൽ ഞാനിവിടെ വാഴ വെട്ടി വീണോൻ ഇവിടെ കിടക്കും. പേടിയുള്ളവരൊന്നും ചിന്തിക്കണ്ട. അപ്പോ നമ്മെ ചലിപ്പിക്കുന്നത്, നമ്മെ നടത്തുന്നത്, നമ്മെ ചിന്തിപ്പിക്കുന്നത്, നാം ഇങ്ങനെ പ്രവർത്തിക്കുന്നതൊക്കെ അകത്തൊരു മനുഷ്യനുണ്ട്. ഇതിന്ന് കരണ്ടങ്ങ് പോയാ ഈ സാധനം പിന്നെ ഒന്നിനും കൊള്ളൂല. കരണ്ടില്ലെങ്കിൽ ആ ബോക്സ് ഒന്നിനും കൊള്ളൂല. ഇതിനെ ചലിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തന നിരതമാക്കുന്നത് ഈ സംഗതിയാണ്, ഈ ഏറ്റവും വലിയ ഘടകം എന്ന് പറഞ്ഞ പോലെ നമ്മെ ചലിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതെല്ലാം ഈ അകമനുഷ്യനാണ്. അപ്പൊ ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളടക്കമൊക്കെ ഇത് അകത്തൊരു മനുഷ്യനുണ്ട്.
ആമേൻ.